ആളുകൾ ഇങ്ങനെ വാച്ച് ചെയ്യും നമ്മൾ ഒരാൾ ഒരു സ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞ പിന്നെ നമ്മൾ ഇങ്ങനെ ആളെ വാച്ച് ചെയ്യാൻ തുടങ്ങും എന്താ പറയുന്നത് എവിടെയാ പോണത് എന്താ വാഹനം എന്താ എന്താ നാട് ഇതൊക്കെ നമ്മൾ വാച്ച് ചെയ്യും ഒരാളെ സ്വാഭാവിക അറിയപ്പെട്ട് തുടങ്ങുമ്പോ അങ്ങനെ തുടങ്ങുന്ന ആൾക്കാർ ഇങ്ങനെ മനുഷ്യന്മാരുടെ സ്വകാര്യതകൾ അന്വേഷിക്കാൻ തുടങ്ങും എന്റെ ആവശ്യമില്ല ഏതോട്ട് പോയാൽ മതിയാവും പക്ഷേ സ്വകാര്യതകളിലേക്ക് എത്തിപ്പെടാൻ മനുഷ്യർ ക്യൂരിയോസിറ്റി ഉണ്ടാവും എങ്ങോട്ടായി പോകുന്നത് എന്നറിയാൻ വലിയ ജിജ്ഞാസുണ്ടായി വലിയ ഒരു ഒരു ഉണ്ടായി മഹാനായ ഫാറൂഖ് ബഹുമാനപ്പെട്ട അന്ന് തീരുമാനിച്ചു നാളെ അറിയാതെ ഫോളോ ചെയ്യണം എങ്ങോട്ടാ അങ്ങനെ രാവിലെ പോയി നോക്കുമ്പോ സിദ്ധീഖർ അള്ളാഹുനും പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി അങ്ങനെ നടക്കുന്നുണ്ട് ആ വെളിച്ചം വരുന്നതിന്റെ മുമ്പ് ഒരേ നടത്തം നടന്ന് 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 ഒരുപാട് ദൂരം എത്തിയപ്പോ ഏതോ മരത്തിന്റെയും പാറിന്റെ ഒക്കെ മറ പിടിച്ചു അങ്ങരങ്ങൾ കുറെ ദൂരത്തുകൂടെ ശക്തി ഗീതങ്ങൾ കാണാതെ പിന്നാലെ പോകുന്നുണ്ട് എങ്ങോട്ടാണ് ഈ പോകുന്നത് എന്ന് ചെന്ന് നോക്കുമ്പോ ചെറിയ പുരയിലേക്ക് ഒരു ചെറിയ കൊച്ചു വീട് ഒരു ചെറിയ വീട് ഒരു മണിക്കൂർ സമയം കഴിഞ്ഞപ്പോ പുറത്തിറങ്ങി വന്നു തിരിച്ചു മദീനത്തേക്ക് പോകുന്നുണ്ട് അമർ തങ്ങൾ ഒളിച്ചിരുന്നു അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞ് അവിടെ വീട്ടുകാരുടെ വാതിൽ തുറന്നു കൊടുത്തു നോക്കുമ്പോ ഈ ഉമ്മക്ക് കണ്ണു കാണൂല കണ്ണു കാണാത്തൊരു ഉമ്മയാണ് ആരെ ചെയ്യുന്നറിയോ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്നൊക്കെ പറയുന്ന പവറിലിരിക്കണോ പ്രസിഡന്റ് ഓഫ് ദ കൺട്രി അത്രയും വലിയ സ്ഥാനാണ് കരിമ്പൂച്ചകളോ ഒരു സെക്യൂരിറ്റിയോ ആരില്ലാതെ ഒറ്റയ്ക്ക് പോയിട്ട് ചെയ്തു വന്ന ഒരു കർമ്മം അമൃതങ്ങൾ കണ്ടുപിടിച്ചതാണ് ഇതേ നിങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല ഉമ്മ ഇവിടെ വന്നു പോയ ആൾ ആരങ്ങറിയോ ഇല്ല മോനെ എനിക്കറിയൂല ആളെ പേര് എനിക്കറിയൂല എനിക്ക് അറിയില്ല വന്ന് ചെയ്തത് എന്നും വരും രാവിലെ എന്റെ വീട് നടിച്ചു വേര് വൃത്തിയാക്കും എന്റെ ആടിനെ പാല് കറന്ന് എനിക്ക് കുടിക്കാനുള്ള പാലും രാവിലത്തെ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് പോകും എത്ര കാലായി കുറേ വർഷമായി ചെയ്യാൻ തുടങ്ങി അറിയോ എനിക്കാളറിയില്ല പൊട്ടിക്കരഞ്ഞ ആരാണ് പണി ചെയ്തത് നമ്മുടെ ഒരു പഞ്ചായത്തിന്റെ വാർഡ് മെമ്പർ ഈ പണി ചെയ്യോ ഇങ്ങനെ ആരും ഇപ്പൊ മിനിമം നാല് ഫോട്ടോഗ്രാഫർ ഒക്കെ കൊണ്ടുവല്ലോ നമ്മള് ഇവിടെ മെമ്പർമാരുണ്ടോ എന്ന് എനിക്കറിയില്ലേ ഞാൻ വെറുതെ പറയാനേ അല്ല അങ്ങനെ നമ്മളെ ഒരു ചെറിയ ചെറിയ ചെടി ഒരു ചെറിയ നട മന്ത്രി നടുന്നു മന്ത്രി നട്ടിട്ടുണ്ടാവില്ല മന്ത്രി കൊടുത്ത് അപ്പതാ നടത്താ കൊടുത്ത വെച്ചിട്ടോ എന്ന് പറഞ്ഞ് പോയിട്ടുണ്ടാവും നമ്മൾ എന്താ ഫോട്ടോ ചെയ്യാ എന്താണ് ഒന്നും ചെയ്യാത്തതൊക്കെ ചെയ്തു എന്ന് ഇന്ന്

വർഷം സുന്നത്ത് നോമ്പെടുത്തിട്ട് പൊരക്കാൻ അറിഞ്ഞിട്ടില്ല നാൽപ്പത് വർഷം കച്ചവടക്കാരനായിരുന്നു കച്ചവടത്തിന് പോകുമ്പോ വീട്ടിൽ നിന്ന് ടിഫിൻ അതിന്റെ ഭക്ഷണം പാകം ചെയ്ത് കൊണ്ടുപോകും ഭാര്യ എന്തെയും ഉച്ചക്കുള്ള ഭക്ഷണം കൊടുത്തു പിന്നെ രാത്രി മകരി കഴിഞ്ഞാൽ ഒന്നുമില്ലല്ലോ വളബ് ഒന്നും ഇല്ലല്ലോ സൂര്യാസ്തമിച്ചാൽ കട അടച്ചു തിരിച്ചു പോകരി പോകുമ്പോ ഇയാൾക്ക് ഒന്നിടപെട്ട ദിവസങ്ങൾ സുന്നത്ത് നോമ്പായിരുന്നു ഒന്നിടപെട്ട ദിവസം നോമ്പ് നോക്കുന്ന അന്ന് ഉച്ചഭക്ഷണം ആ അങ്ങാടിയിലെ പാവപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കും രാത്രി ഭക്ഷണം വരെ പോയി കഴിക്കും അദ്ദേഹം കഴിക്കും ഇങ്ങനെ നാൽപ്പത് വർഷം കഴിഞ്ഞ് മരിക്കുമ്പോഴാ അറിയുന്നത് ഇയാൾ നാൽപ്പത് വർഷം ഒന്നിടവിട്ട് സുന്നത്ത് നോമ്പ് നോക്കി മനുഷ്യനാ നമ്മൾ നോക്കും ഒന്നിടവിട്ട് ആയിട്ട് ഒരു ദിവസം നോമ്പെടുക്കും പിന്നെ അങ്ങനെ നോമ്പെടുത്തത് നോമ്പെടുത്തത്യോ ഭാര്യയ്ക്കും ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും പിന്നെ രാത്രി വന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ട് രാത്രി ഭക്ഷണം നോമ്പ് തുറക്കണം അങ്ങനെ സ്വകാര്യമായി ചെയ്യുന്ന നന്മകൻ നമുക്കിത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതും ഇതാണ് നമ്മള് നാലാള ഈ അറിയിപ്പ് നാളെ നമ്മുടെ നമ്മൾ അത് ചോദിച്ചു െ ഞാൻ ഒറ്റക്ക് പള്ളിയിൽ നിസ്കരിക്കുമ്പോഴേ ഒറ്റക്ക് നിസ്കരിക്കുമ്പോ നിസ്കരിക്കാനും നടക്കുന്ന സമയമല്ല ഞാൻ നിസ്കരിക്കുമ്പോ ഞാൻ അള്ളാഹുക്ക് വേണ്ടി മാത്രം നിസ്കരിച്ചതാണ് നബിയെ പക്ഷെ ഒരാൾ അവിടെ കടന്നു വന്നപ്പോ എന്റെ മനസ്സിൽ എന്തോ സന്തോഷം തോന്നി ഇദ്ദേഹം കണ്ടിട്ടുണ്ടല്ലോ എന്റെ നിസ്കാരം സ്വീകരിക്കപ്പെട്ടിട്ടുണ്ടോ നബിയെ മഹാനായ മനസ്സിന്റെ അതായിരുന്നില്ലല്ലോ നിങ്ങൾ രഹസ്യമാക്കി ചെയ്തതിന്റെ കൂലിയും നിങ്ങളുടെ കർമ്മം പരസ്യമായതിന്റെ കൂലിയും അള്ളാഹു നിങ്ങൾക്ക് തരും എന്റെ കാരണം അറിയോ അവര് ചിന്തിച്ചത് മറ്റുള്ളവർ കാണാൻ വേണ്ടിയല്ല മറ്റുള്ളവർ കാണാൻ വേണ്ടിയല്ല നിസ്കരിച്ചത് നമ്മുടെ പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ ഒന്നും ഉണ്ടാവില്ല മതി നമ്മൾ ആരെയും ആരെയും കാണിക്കേണ്ട കാണിക്കേണ്ട മനസ്സിന്റെ ഉള്ളിലെ ശുദ്ധത കൊണ്ട് അല്ലാഹു തആല സ്വർഗ്ഗം കൊടുക്കും ചെറുക്ക് അങ്ങനെയാണ് ഹബീബ് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ ഇരിക്കുമ്പോൾ യദ്ഖുലു അലൈക്കും അഹ്ലിൽ ജന്നഹ് സ്വർഗ്ഗത്തിലേക്ക് പോകുന്ന ഒരു മഹാ മനുഷ്യൻ നിങ്ങളുടെ സദസ്സിലേക്ക് വരാനിരിക്കുന്നുണ്ട് കേട്ടോ ആ മനുഷ്യന്റെ ഇടത് കയ്യിൽ രണ്ട് ചെരുപ്പുകൾ ഉണ്ടാകും ഇടത് കയ്യിൽ രണ്ട് ചെരുപ്പുകൾ വെച്ച് നിങ്ങളുടെ സദസ്സിലേക്ക് വരുന്ന ആ മനുഷ്യൻ നോക്കി വരാൻ സ്വർഗത്തിലാണ് സാധുവായ മനുഷ്യൻ വന്നു രണ്ട് പിടിച്ചിട്ട് ചെരുപ്പുകൾ അവിടെ വന്നിരുന്നു ആരൊന്നും പറഞ്ഞിരുന്നു പറഞ്ഞു വരുന്നതിന് മുമ്പ് അതും വലിയൊരു വിഷയമാണ് നമ്മൾ യോഗങ്ങളും യോഗം സ്റ്റേജൊക്കെ കിട്ടുമ്പോളേ ആൾക്കാരെ ഇരുത്തിയിട്ട് പറയാൻ പാടില്ല ആൾ വരണിന് മുമ്പൊക്കെ പറയാനുള്ളത് വേണമെങ്കിൽ പറഞ്ഞുപോലെ ആളെ ഇരുത്തിയിട്ട് പറയരുത് ഒന്നുമില്ല കേൾക്കുന്ന മനുഷ്യന് തോന്നൂല ഞാൻ തിരക്കേടില്ലല്ലോ അത് തോന്നുന്നത് ഇവറാണ് അഹങ്കാരം എന്നതിൻ്റെ പേര് മൈക്കിലൊക്കെ പറയുമ്പോഴേ സ്വാഗതമൊക്കെ പറയുന്ന സമയത്തൊക്കെ വല്ലാണ്ട് പുഴ്ത്തി പറയരുത് വല്ലാണ്ട് നല്ല തീരെ പുഴ്ത്തി പറയുന്നത് ഇല്ലാത്ത സമയത്ത് വേണേൽ പറയാം ആൾ കേൾക്കാത്ത സമയത്ത് അങ്ങനെ പറയേണ്ട ഉദ്ദേശം നമ്മെ പറയാം ഇരുത്തിയിട്ടെങ്ങനെ പറയാം ഇരുത്തി പറയണത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ പറയണില്ല എന്നാലും രണ്ടു വാക്ക് പറയട്ടെന്താ പറഞ്ഞത് അപ്പൊ നമ്മൾ അങ്ങനെ മനുഷ്യന്മാർക്ക് അഹങ്കാരം ഉണ്ടാക്കും ഒരാൾ ചെയ്ത് നല്ലാക്കി വേണ്ടി ചെയ്തതായിരിക്കും നമ്മൾ പള്ളിക്ക് ഒരു ഒത്തിരി ശരതെന്ന് വിചാരിക്ക ഉദാഹരണം പറയാം മുപ്പിരത് നല്ലാക്കി വേണ്ടി ചെയ്താ പക്ഷേ നമ്മൾ പറഞ്ഞിട്ട് മുപ്പിരുക്ക് സ്വീകരണം ഒരു അവാർഡും ഒരു പൊന്നാടിയൊക്കെ ഇരിക്കുമ്പോ യാ അള്ള ചെയ്ത് ഉഷാറായിരിക്കണല്ലോ നിങ്ങൾക്ക് തോന്നിയാൽ ആ കൊടുത്ത പൈസ പോയിരുന്നു അപ്പൊ നമ്മൾ ഒരാളുടെ സൽക്രമം നഷ്ടപ്പെടുത്തു പോകും പ്രത്യേകിച്ച് ഈ മൈക്കൊക്കെ ഉള്ള കാലല്ല അങ്ങനെ പറഞ്ഞു എന്താ അനൗൺസ്മെന്റുകളൊക്കെ നമ്മൾ അങ്ങനെ വല്ലാണ്ട് മനുഷ്യന്മാരെ മുഖത്ത് നോക്കി മുഖത്ത് നോക്കി പ്രശംസിക്കുന്ന ഒരാളെ കൊല്ലുന്നതിന്റെ തുല്യാണ് അങ്ങനെയാണ് നമ്മുടെ സംസ്കാരം ഇന്നങ്ങല്ല മുഖത്ത് നോക്കി പറയാതിരുന്ന കൊല്ലുന്നതിന് തുല്യേ ഇരുത്തി ഇന്നെ പറ്റി ഒന്നും പറഞ്ഞു പേരെന്താ ഇവരെ പറഞ്ഞിട്ടില്ലേ അവർ ചെയ്തതിന് അബ്വാഹു കൂലി കൊടുക്കട്ടെ അവരുടെ അഭാവത്തിൽ പറയാനാണ് അവരിഴുത്തിയിട്ട് പറയാൻ പാടില്ല ഒന്നുമല്ല വെറുതെ ഒരു ഗൾഫുകാർക്കാണ് അസുഖം പ്രവാസി സംഘടനകൾക്കൊക്കെയാണ് ഇതിൻ്റെ അസുഖമുള്ളത് വല്ല എവിടെ പറയേണ്ട ആവശ്യമില്ല ഗൾഫുകാർക്ക് വന്ന ഒരു അസുഖമാണ് ഇത് വല്ലാണ്ട് ഈ ഫോട്ടോത്തിന് മുമ്പിൽ ഇന്ന് കൊടുക്കുക എന്ന് പറഞ്ഞത് നാലാളറിയിക്കുക എന്ന് പറഞ്ഞത് ഒരസുഖമാണ് എന്താ ചെയ്യുക ഓരോരസം കുറെ അസുഖമല്ലേ വിലപ്പെട്ട ഒരസുഖം ഗൾഫ്കർക്ക് കിട്ടിയത് അതാണ് ഈ ഷോക്ക് അബ്വാഹു കാത്ത് രക്ഷിക്കട്ടെ അങ്ങനെ ഉണ്ടാവാൻ പാടില്ല ഒന്നും പറഞ്ഞില്ല അയാൾ ചെരുപ്പ് പിടിച്ചു വന്നു അവിടെ ഇരുന്നു ക്ലാസ് കേട്ട് പോയി രണ്ടാമത്തെ ദിവസം ഇതേ വാക്ക് പറഞ്ഞു ഒരു മനുഷ്യൻ കടന്നു വരാനിരിക്കുന്നുണ്ട് തന്റെ ചെരുപ്പുകൾ പിടിച്ചിട്ട് വരുന്നുണ്ട് ഇതേ ആൾ ചുറ്റി വന്നു അങ്ങനെ മൂന്നാമത്തെ ദിവസവും ഇതാവർത്തിച്ചപ്പോ മഹാനായ ഈ മനുഷ്യന്റെ പിന്നാലോന്ന് എനിക്ക് കൂടണം ഇയാള് ചെയ്യുന്ന മഹാകർമ്മം എന്താണെന്ന് എനിക്കൊന്നറിയണം സ്വർഗത്ത് പോകുന്ന ഉറപ്പുള്ള ഈ പത്ത് സഹാബികൾ നമ്മൾ അക്ഷരത്തിൽ മുബ്ശരി എന്ന് പറയില്ലേ സ്വർഗത്തിൽ പോകുന്ന പത്ത് പേർ അത് ഒരു ഇരുത്തത്തിൽ ലഭ്യതങ്ങൾ ഒറ്റടിക്ക് പറഞ്ഞ പത്ത് പേരാ ഒരുപാട് ആളുകൾക്ക് സ്വർഗം പറഞ്ഞെടുത്തുണ്ട് ഒരുപാട് ആളുകൾക്ക് അതിൽപ്പെട്ട ഒരാളിയാണ്